കേരളത്തിലെ ലക്ഷദ്വീപ് മരുമകളായ ഡോക്ടർ സെറീന ജാസ്മിൻ accupuncture ചികിത്സയിലൂടെ ഒട്ടനവധി പേരെ അവിശ്വസനീയമായ രോഗശമനത്തിലേക്ക് നയിക്കുകയാണ് ലക്ഷദ്വീപിൽ നിന്ന് കൊച്ചിയുടെ മരുമകളായി എത്തിയ ഡോക്ടർ സെറീന ജാസ്മിൻ. പലവിധ രോഗങ്ങളാൽ ജീവിതം നരകതുല്യമായ നൂറുകണക്കിന് പേരെ സൗഖ്യത്തിന്റെ പുതുവഴിയിലേക്ക് നയിച്ചതിന്റെ പുണ്യ നിറവിലാണ് ഡോക്ടർ സെറീന. കളമശ്ശേരിയിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഓൾട്ടർനേറ്റീവ് ക്ലിനിക്കായ Back to Balance Holistic Wellness Research Centre അതിന്റെ സാക്ഷ്യമാണ്. ലക്ഷദ്വീപ് ആന്ത്രോത്തിലെ മുല്ലക്കോയ താഹിറയുടെ ഏക മകളായ ഡോക്ടർ സെറീന യാദൃശ്ചികമായി ചികിത്സാരംഗത്തേക്ക് എത്തിയതാണ്. +2 പഠനം കഴിഞ്ഞപ്പോൾ അമ്മയുടെ നിർബന്ധമായിരുന്നു കൂടുതൽ പഠിക്കണമെന്നത്. അങ്ങനെ എറണാകുളം സെയിന്റ് തെരേസാസിൽ ഡിഗ്രി പഠനം. കളമശ്ശേരിയിലെ ഇന്റീരിയർ ഡിസൈനറായ ജീവിത പങ്കാളിയാണ് വഴിത്തിരിവായത്. accupuncture പഠിച്ചെങ്കിലും ആദ്യം ഗൗരവമായി കണ്ടില്ല. ബന്ധുക്കൾക്കും അടുപ്പക്കാർക്കും കൗതുകത്തിനു വേണ്ടി ചെയ്ത ചികിത്സാരീതികൾ അവർക്ക് ഗുണപ്പെട്ടു. അവരുടെ ശുപാർശയിൽ മറ്റുള്ളവരും എത്തിത്തുടങ്ങി. അങ്ങനെ ചികിത്സയെ പിന്നീട് ഗൗരവമായി തന്നെ കണ്ടു. 2020-ൽ ആലുവയിൽ ആദ്യ ക്ലിനിക്കിന് തുടക്കമിട്ടു. 2022-ൽ കളമശ്ശേരിയിൽ back to balance എന്ന ചികിത്സാ കേന്ദ്രം തുറന്നു. ചൈനീസ്, കൊറിയൻ, ടുങ് തുടങ്ങി ഏറ്റവും ഫലപ്രദമായ ചികിത്സാ രീതികളെ സംയോജിപ്പിച്ച acupuncture ആൻഡ് കപ്പിംഗ് തെറാപ്പി ചികിത്സകളാണ് ഇവിടുത്തെ പ്രത്യേകത. കോഴിക്കോടും ദുബായിലും ബാക്ക് ടു ബാലൻസിന്റെ ശാഖകൾ തുറക്കാനുള്ള തിരക്കുകളിലാണ് ഇപ്പോൾ ഡോക്ടർ സെറീന.
3-യിലാണ് +2 കഴിയുന്നത്.
ഉം, ഉം.
2004 to 2007 ആയിരുന്നു എൻ്റെ ഡിഗ്രി ഇവിടെ.
ഡിഗ്രി. ആ.
അപ്പോൾ ആ 2003 ടൈമിലൊക്കെ ഇപ്പോൾ ഭയങ്കര ഇംഗ്ലീഷ് മീഡിയം, ഭയങ്കര എഡ്യൂക്കേഷനൊക്കെ ആയി.
ഉം, ഉം, ഉം.
പക്ഷെ അന്നത്തെ സമയത്തെന്നൊക്കെ പറയുമ്പോൾ അത്ര അധികം അങ്ങനെ ഈവൻ ടീച്ചേഴ്സിന് പോലും മര്യാദയ്ക്ക് അറിയില്ല പഠിപ്പിക്കാൻ.
ആ, അതല്ല കുറച്ച് പിള്ളേർ.
അപ്പം അതുകൊണ്ട് അത്തരം തരത്തിലുള്ള ഒരു എഡ്യൂക്കേഷനേ നമുക്ക് കിട്ടുള്ളൂ.
ആ ആ.
പിന്നെ എൻ്റെ മദർ അത്ര പഠിച്ച ആളൊന്നുമല്ല. അവിടെ എന്ന് വെച്ചാൽ അങ്ങനെ ലേഡീസിനെ പൊതുവെ 100% മുസ്ലിം കമ്മ്യൂണിറ്റി, നമ്മൾ കമ്മ്യൂണിറ്റീനെ പറയണല്ല, അവിടെ 100% മുസ്ലിം കമ്മ്യൂണിറ്റി ആണെങ്കിൽ പോലും എല്ലാ കമ്മ്യൂണിറ്റീനെ ഒരേപോലെ കാണുന്ന ആൾക്കാരവിടെ.
ആ. ഉം, ഉം.
കാരണം അവിടെ വേറെ കമ്മ്യൂണിറ്റി ഇല്ലാത്തതുകൊണ്ട് വേറെ കമ്മ്യൂണിറ്റീസിനോട് അവർക്ക് ഭയങ്കര റെസ്പെക്റ്റും ഇഷ്ടമൊക്കെയാണ്.
അറിയാം. ആ
പക്ഷെ കേരളത്തിൽ ഞാനത് കണ്ടിട്ടില്ല.
ആ.
അപ്പോൾ അവിടെ അങ്ങനെ ഉള്ളതുകൊണ്ട് പൊതുവെ ലേഡീസിനെ അങ്ങനെ കൂടുതൽ പഠിപ്പിക്കണ്ട അങ്ങനെയൊക്കെ ഉള്ളൊരു, എന്തിനാ പഠിച്ചിട്ട് അവർ കല്യാണം കഴിച്ച് വീട്ടിലെ ആൾക്കാരെ നോക്കുക എന്നുള്ളൊരു സിസ്റ്റമായിരുന്നു.
അവിടത്തെ ഒരു ശീലം അങ്ങനെയാണ്. ആ.
ഭയങ്കര ഓർത്തഡോക്സ് തോട്ടിൽ.
ഉം.
പക്ഷേ എന്നാലും പഠിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എത്രയോ ഡോക്ടേഴ്സ് ലേഡീസ് അവിടെ ഉണ്ട്.
ആ ആ, പിന്നെ.
ഒത്തിരി നാളായിട്ട് മാറാത്ത കാര്യങ്ങൾ മാറി. അങ്ങനെയൊക്കെ വന്നപ്പം എനിക്ക് പിന്നെ നമുക്കൊരു കോൺഫിഡൻസ് ലെവൽ കൂടണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു റിസൾട്ട് വരണം.
ആ, പിന്നെ.
ആൾക്കാരായത് കൊള്ളാം, ഞാൻ എൻ്റെ വീട്ടിൽ വേറെ ഒരാൾക്ക് ഇന്ന രോഗം അവരെയും കൂടി വിടാട്ടോ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ചെറിയൊരു ക്ലിനിക്ക് ആലുവയിൽ ആദ്യം ഇട്ടു.
ആ ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒത്തിരി ആൾക്കാർ വന്നു തുടങ്ങി.
അതെന്നായിരുന്നു?
അത് എനിക്ക് തോന്നുന്നു 2021-ലോ മറ്റോ ആയിരുന്നു എന്ന് തോന്നുന്നു.
വളരെ ഷോർട്ട് പീരീഡിലാണ് നമ്മൾ.
ആ, അതെ അതെ, 2021-ലോ മറ്റോ. അതിനു മുമ്പ് ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഡിഗ്രി പഠിക്കാനൊക്കെ ഇതിൻ്റെ ഒരു നാച്ചുറോപ്പതി കോഴ്സ് പഠിക്കാനൊക്കെ രാജസ്ഥാനിലൊക്കെ പോയി.
ആ
ക്ലിനിക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് അങ്ങോട്ട് പോയി.
ആ.
അങ്ങനെയൊക്കെയാണ് പിന്നെ അത് ബ്രേക്ക് ആയത്.
ഇവിടെ തുടങ്ങിയിട്ടോ കളമശ്ശേരിയില?
ഇവിടെ തുടങ്ങിയത് 2022-ല്.
News desk, Keralakaumudi.